ഡിജിറ്റൽ അറസ്റ്റിലൂടെ പണം തട്ടാൻ ശ്രമിച്ച സൈബർ തട്ടിപ്പ് സംഘത്തിന്റെ കിണിയിൽ നിന്നും അറുപത്തെട്ടുകാരിയെ രക്ഷപ്പെടുത്തിയ ബാങ്ക് ജീവനക്കാരെ അഭിനന്ദിക്കാൻ ജില്ലാ കളക്ടർ നേരിട്ടെത്തി തിരുവല്ല ബറോഡ ബാങ്കിലെ ജീവനക്കാരെ അഭിനന്ദിക്കാനാണ് പത്തനംതിട്ട ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ എത്തിയത് ബാങ്കിലെത്തിയ കളക്ടറെ ബ്രാഞ്ച് മാനേജറുടെ നേതൃത്വത്തിൽ ബൊക്ക നൽകി സ്വീകരിച്ചു വിദേശ ജോലിക്ക് ശേഷം തിരുവല്ലയിലെ മാഞ്ഞാടിയിലുള്ള വീട്ടിൽ വിശ്രമ ജീവിതം നയിക്കുന്ന വീട്ടമ്മയാണ് തട്ടിപ്പ് സംഘത്തിന്റെ കെണിയിൽ അകപ്പെട്ടത് സംഘത്തിന്റെ തട്ടിപ്പ് തിരിച്ചു റിഞ്ഞിപ്പ് സംഘത്തിന്റെ അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിക്കുന്ന തടഞ്ഞ ബാങ്ക് ജീവനക്കാരൻ വിനോദ് ചന്ദ്രൻ ബ്രാഞ്ച് മാനേജർ ഡെൽന ഡിക്സൺ മറ്റു എന്നിവരെ കളക്ടർ അഭിനന്ദിച്ചു ഇതിപ്പോ ഞാന് ഇന്നിപ്പോ കണ്ടൊരു വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പം ബാങ്ക് ഓഫ് ബറോഡ തിരുവല്ല ബ്രാഞ്ചിൽ വന്നത് അവിടെ നമ്മുടെ ബാങ്കിലെ തന്നെ സ്റ്റാഫായിട്ടുള്ള വിനോദ് ചന്ദ്രനും അതുപോലെ മാനേജറും ഇന്നലെ ഒരു ഒരു അമ്മയെ അല്ലെങ്കിൽ സ്ത്രീയെ വളരെ ഒരു വളരെ വലിയൊരു തട്ടിപ്പിൽ നിന്നാണ് അവരുടെ സമയോചിതമായ ഇടപെടൽ കാരണം രക്ഷപ്പെടുത്താൻ സാധിച്ചത് അപ്പോ ഈ സ്ത്രീ വന്നപ്പോൾ ഏതാണ്ട് ഏകദേശം ഇരുപത്തിരണ്ട് ലക്ഷം രൂപയോളം എപ്പടി പിൻവലിക്കണം എന്നുള്ള രീതിയിലാണ് വന്നത് മക്കളുടെ ഈ പറഞ്ഞിരിക്കുന്ന മക്കളുടെ എന്തോ ഫ്ലാറ്റിന്റെ എന്തോ പൈസയ്ക്ക് വേണ്ടിയാണെന്നാണ് പറഞ്ഞത് അപ്പോൾ മിനു അച്ഛന് അത് കൂടുതൽ ഇദ്ദേഹം അന്വേഷിക്കുകയും അന്വേഷിച്ചപ്പോഴാണ് ഇദ്ദേഹം ഈ പറയുന്ന പർട്ടിക്കുലർ സ്ത്രീ രണ്ട് ദിവസമായിട്ട് കുറിച്ചുള്ള അറസ്റ്റിലാണ് എന്നുള്ള കാര്യം മനസ്സിലായിരുന്നു പിന്നെ അപ്പോൾ പിന്നീട് തട്ടിപ്പാണെന്ന് മനസ്സിലാക്കി അങ്ങനെ പറഞ്ഞു വിട്ടതുകൊണ്ട് വലിയൊരു ഒരു ഇരുപത്തിരണ്ട് ലക്ഷം രൂപയോളം അവർക്ക് അവരുടെ കയ്യിൽ നിന്ന് പോകാതെ രക്ഷപ്പെട്ടു അപ്പോൾ ഇതില് ഈ ഒരു ഓൺലൈൻ തട്ടിപ്പുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് വരുന്ന ഒരു സമയമാണ് പ്രത്യേകിച്ചും പത്തനംതിട്ട പോലത്തെ ഒരു ജില്ലയിൽ ഒരുപാട് ആളുകൾ ഒരുപാട് നമ്മുടെ ഈ പറഞ്ഞ പ്രായമുള്ള ആളുകൾ സീനിയർ സിറ്റിസൺസ് ആയിട്ടുള്ള ആളുകൾ വീട്ടമ്മമാർ മൊബൈൽ യൂസ് ചെയ്ത് തുടങ്ങിയ ആളുകളൊക്കെ ഒരുപാട് പേരുണ്ട് എന്നുള്ള ഒറ്റയ്ക്ക് വീട്ടിൽ താമസിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട് അപ്പോൾ ഇത്തരം ആളുകളെയാണ് പലപ്പോഴും ഈ ഈ പറഞ്ഞിരിക്കുന്ന ഇത്തരം ഈ തട്ടിപ്പ് ഈ കാണിക്കുന്നവർ ഇങ്ങനെ ചാർജ് ചെയ്യുന്നത് അപ്പോൾ ഇവരെ ഇതേപോലെ എന്ന് പറഞ്ഞാൽ ഇവരുടെ ഈ ഈ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു അജ്ഞത മിസ് യൂസ് ചെയ്തിട്ട് അറസ്റ്റ് ആണ് അല്ലെങ്കിൽ പലപ്പോഴും സംഭവിക്കാറുള്ളത് വല്ല ബാങ്കിന്റെ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യാൻ പറയുക അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓഫർ കൊടുക്കുക ഏതെങ്കിലും ലിങ്കിൽ ക്ലിക്ക് ചെയ്യാൻ പറയുക ബാങ്കിൽ നിന്ന് പാസ്വേഡ് ചോദിച്ചു ഒ ടി പി ചോദിച്ചു എന്ന് പറഞ്ഞാൽ അപ്രോച്ച് ചെയ്യുക അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ ധാരാളം തട്ടിപ്പുകൾ നടക്കുന്നുണ്ട് ഇതിപ്പോൾ നമ്മളെ മുന്നിൽ വന്ന ഒരു കാര്യമാണ് അതുകൊണ്ടാണ് നമുക്ക് അറിയാൻ പറ്റിയത് പലപ്പോഴും പല ആളുകളും ചിലപ്പോൾ ഇന്ന് നമ്മളോട് പറയാതെ തന്നെ ഇത് കാരണം തട്ടിപ്പിന് ഇരയാച്ചിട്ട് നാണക്കേടേം മിണ്ടാതിരിക്കുന്ന ആൾക്കാരും ഉണ്ടാവും ഇതിന് മാക്സിമം നമുക്കൊരു അവയർനെസ് കൊടുക്കുക ബോധവൽക്കരണം ണം ചെയ്യുക നമുക്ക് അന്യ ഈ ഒരു പരിചയമില്ലാത്ത ആൾക്കാർക്ക് പൈസ അയച്ചു അയച്ചുകൊടുക്കാതിരിക്കുക ഇത്തരം വിർച്വൽ അറസ്റ്റ് അല്ലെങ്കിൽ ഓഫ് അനാവശ്യമായ ഓഫറുകൾ അല്ലെങ്കിൽ ബാങ്കിന്റെ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യാൻ പറയുക ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് അറിവുള്ള ഒരാളടുത്ത് തിരക്കുകയോ പോലീസിൽ ബന്ധപ്പെടുകയോ ബാങ്ക് അധികൃതരോട് ബന്ധപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിനെ തട്ടിപ്പിടുന്ന ഒരു പരിധി വരെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല അപ്പൊ ഈ ഒരു അവയർനെസ് എത്തിക്കുക അപ്പൊ ഇതുപോലെ ഇന്നലെ സ്റ്റാഫ് ആ ഒരു സമയം ഇടപെട്ട സ്റ്റാഫിന് ഒരു അഭിനന്ദനം കൊടുക്കാൻ കൂടിയാണ് ഞാനോട് പറഞ്ഞത് കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു സംഭവങ്ങളുടെ തുടക്കം ഞായറാഴ്ച ഉച്ചയ്ക്കാണ് ഇവരുടെ ഫോണിലേക്ക് വീഡിയോ കോൾ വരുന്നത് മുംബൈ ക്രൈം ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ് വിളിക്കുന്നതെന്നും നിങ്ങളുടെ കാനറ ബാങ്കിലെ അക്കൗണ്ട് ആധാർ കാർഡിൽ തിരിമറി നടത്തിയതായി വിവരം കിട്ടിയതായും പറഞ്ഞു ഇതിന്റെ വിവരം അറിയാനാണെന്ന് വിളിച്ചയാൾ പറഞ്ഞു തനിക്ക് ബാങ്ക് ഓഫ് ബറോഡ തിരുവല്ല ശാഖയിൽ മാത്രമേ അക്കൗണ്ട് ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അതിന്റെ വിശദാംശങ്ങൾ ചോദിക്കാൻ തുടങ്ങി ഈ വിവരം മറ്റാരോടും പറയരുതെന്നും നിർദ്ദേശിച്ചു രാത്രി പതിനൊന്ന് മുപ്പതായപ്പോൾ ഫോൺ ചൂടായി എന്ന് പറഞ്ഞപ്പോഴാണ് നിർത്തിയത് പിന്നീട് പിറ്റേ ദിവസം രാവിലെ അഞ്ചു മണിക്കും വീണ്ടും വിളിച്ചു അക്കൗണ്ടിലെ പണം മുഴുവൻ അയച്ചു കൊടുത്താൽ കേസിൽ നിന്ന് ഒഴിവാക്കി തരാമെന്ന് അറിയിച്ചു ചൊവ്വ രാവിലെയാണ് ഇവർ എത്തിയത് ഇവരുടെ മൂന്ന് സ്ഥിര നിക്ഷേപങ്ങൾ പിൻവലിക്കണമെന്ന് പറഞ്ഞു അക്കൗണ്ടിൽ ഇരുപത്തൊന്നേ പോയിന്റ് അഞ്ച് ലക്ഷം രൂപയാണ് ഉണ്ടായിരുന്നത് ബാങ്കുകാർ വിവരം ചോദിച്ചപ്പോൾ മക്കൾക്ക് കൊടുക്കാനാണെന്ന് പറഞ്ഞു എഫ് ഡി പിൻവലിച്ച് അക്കൗണ്ടിൽ ഇട്ടു തുടർന്ന് തുക ട്രാൻസ്ഫർ ചെയ്തു കൊടുക്കാൻ ആവശ്യപ്പെട്ടു തുക മാറാൻ അവർ കാണിച്ച അക്കൗണ്ട് പ്രൈവറ്റ് കമ്പനിയുടെ പേരിലായിരുന്നു അപ്പോഴാണ് ബാങ്കിലെ ഉദ്യോഗസ്ഥന് സംശയം തോന്നിയത് ഈ സമയത്തെല്ലാം ഇവരുടെ ഫോണിലേക്ക് ഡിജിറ്റൽ അറസ്റ്റ് നടത്തിയവർ സന്ദേശങ്ങൾ അയക്കുന്നുണ്ടായിരുന്നു ഫോണിൽ വന്ന സന്ദേശം കാണിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ആദ്യം ഇവർ വിസമ്മതിച്ചെങ്കിലും പിന്നീട് കാണിച്ചു അപ്പോൾ സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യ എന്ന മുകളിൽ എഴുതിയിരിക്കുന്നത് കണ്ടതോടെ തട്ടിപ്പാണെന്ന് മനസ്സിലായി തുടർന്ന് ഇവരുടെ ഫോൺ വാങ്ങി വിളിച്ച നമ്പർ ബ്ലോക്ക് ആക്കി ഇത്രയും സമയം ഇവർ കഠിനമായ സമ്മർദ്ദത്തിലായിരുന്നു ബാങ്ക് ഉദ്യോഗസ്ഥരുടെ സമയോചിത ഇടപെടലാണ് ലക്ഷ്യങ്ങൾ തട്ടിയെടുക്കാനുള്ള ഗൂഢസംഘത്തിന് നീക്കം തടഞ്ഞത്